നന്മയല്ലാതൊന്നും ചെയ്തിടാത്തവൻ, തിന്മയാകെ മായ്ക്കുന്നവൻ, പാപമെല്ലാം ക്ഷമിക്കുന്നവൻ, പുതുജീവനെന്നിൽ പകരുന്നവൻ, പാപമെല്ലാം ക്ഷമിക്കുന്നവൻ, പുതുജീവനെന്നിൽ പകരുന്നവൻ. യേശു, യേശു ആരിലും വലിയവൻ. യേശു, യേശു, യേശു ആരിലും മതിയായവൻ. യേശു, യേശു, യേശു ആരിലും വലിയവൻ. യേശു, യേശു ആരിലും മതിയായവൻ. ഇരുൾ നമ്മെ മൂടിയിടുമ്പോ ലോകവെളിച്ചമായി അവനണയും. രോഗികളായിടുമ്പോ സൗഖ്യദായകൻ അവൻ കരുതും. അവനാലയത്തിൽ സർവനന്മകളാൽ, അവനാലയത്തിൽ സർവനന്മകളാൽ നടത്തിയിടുമനുദിനവും, നമ്മെ നടത്തിയിടുമനുദിനവും. യേശു, യേശു, യേശു ആരിലും വലിയവൻ. യേശു, യേശു, യേശു ആരിലും മതിയായവൻ. യേശു, യേശു, യേശു ആരിലും വലിയവൻ. യേശു, യേശു, യേശു ആരിലും മതിയായവൻ. യേശു ആരിലും മതിയായവൻ. Hallelujah, praise God. ഇന്ന് രാത്രി വീണ്ടും നമുക്ക് ദൈവസന്നിധിയിൽ Embassy prophetic ചർച്ചിൻ്റെ പ്രാർത്ഥനാ സമയമെന്ന യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് കർത്താവായ യേശുവിൻ നാമത്തിൽ ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. കർത്താവിൻ്റെ കൃപയിൽ നിങ്ങൾ ധാരാളമായി നിറയട്ടെ എന്ന് വിശേഷാൽ പ്രാർത്ഥിക്കുന്നു. ദൈവകരുണ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയിലും നമുക്ക് പ്രാർത്ഥിപ്പാനായി വിവിധ സ്ഥലങ്ങളിലിരുന്നു കൊണ്ട് ദൈവസന്നിധിയിൽ ഒരുമിച്ച് കൂടുവാൻ കർത്താവ് നൽകിയ വലിയ അവസരങ്ങൾക്കായി നമുക്കൊരുമിച്ച് കർത്താവിന് നന്ദി പറയാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തു തന്നെയാണെങ്കിലും ഇപ്പോൾ മുതൽ തന്നെ ടൈപ്പ് ചെയ്തിട്ട് കൊള്ളുക. നമുക്ക് ആ പ്രയർ റിക്വസ്റ്റുകൾ ഒരുമിച്ച് നമുക്ക് സഭയായി ആ വിഷയങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ് ആ വിഷയങ്ങളുടെ മേൽ വലിയ ദൈവിക വിടുതൽ നൽകേണ്ടതിനായി ഇന്ന് രാത്രിയും വലിയ ദൈവിക അത്ഭുതങ്ങൾ നമ്മുടെ നടുവിൽ നടക്കേണ്ടതിനായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ കർത്താവിൻ്റെ വലിയ പ്രവൃത്തി ഇന്ന് രാത്രി നിങ്ങളുടെ മധ്യത്തിൽ നടക്കും. നിങ്ങൾ ഏത് വിഷയത്തിലാണോ ഭാരപ്പെട്ടിരിക്കുന്നത് ആ വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി വെളിപ്പെടാൻ പോവുകയാണ്. ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ മഹത്വത്തിലേക്ക് ദൈവം നിങ്ങളെ കരം പിടിക്കുകയാണ്. ശൂന്യതകളൊന്നുമില്ലാതെ പ്രതിസന്ധികൾക്ക് മുകളിൽ പറക്കുന്ന, പ്രതിസന്ധികൾക്ക് മീതെ കടന്നു പോകുന്ന ഒരു ദൈവിക അനുഭവത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ കരം പിടിക്കുവാൻ, കർത്താവിൻ്റെ കരം പിടിക്കുവാൻ ഞാൻ നിങ്ങളെ പ്രചോദിപ്പിക്കുകയാണ്. ഇന്ന് രാത്രിയും പ്രിയമുള്ളവരെ, വലിയ അത്ഭുതങ്ങൾ എനിക്ക് വേണ്ടി കർത്താവ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്താട്ടെ. നിങ്ങളുടെ ദിവസമാണ് ഇന്നത്തെ ദിവസം. അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അവരുടെ ദിവസമാണ് ഈ ദിവസം. നിങ്ങളിൽ നിന്ന് ഈ നന്മയെ തട്ടിക്കളയുവാൻ, ഇതിനെ നീക്കിക്കളയുവാൻ ലോകത്തിൽ ഒരു ശക്തിക്കും കഴിയത്തില്ലെന്ന് വിശ്വസിക്കുന്നവർ മാത്രം വിശ്വാസത്തോടെ സ്തോത്രം ചെയ്താട്ടെ. ഞാൻ എന്നെ കേൾക്കുന്ന ഈ സമയത്തും പല പ്രതിസന്ധികൾ നിങ്ങളെ അലട്ടുന്നുണ്ടാകാം, പല പ്രതികൂലങ്ങൾ നിങ്ങളെ ടെൻഷനിലേക്ക് നയിക്കുന്നുണ്ടാകാം. എന്നാൽ പ്രിയമുള്ളവരെ, വിശ്വസിക്കുന്ന മാത്രയിൽ, വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ആഴ വിശ്വസിക്കുക, ആ വിശ്വസിക്കുന്ന മാത്രയിൽ കർത്താവിൻ്റെ പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി അസാധാരണമാം വിധം വെളിപ്പെടാൻ പോവുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പ്രവൃത്തി പലപ്പോഴും ആവശ്യങ്ങളുടെ നടുവിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് വെളിപ്പെടുന്നതാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്നും വാഗ്ദത്ത കനാനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുമ്പോൾ അവരുടെ ഇടയിൽ നടന്ന അത്ഭുതങ്ങളെല്ലാം വന്നതാണ്. നാം കാണുന്നത് പോലെ തന്നെ മാറായിലെത്തിയപ്പോൾ അവർക്ക് ദാഹിച്ചു, കുടിക്കുവാൻ വെള്ളം നോക്കിയപ്പോൾ ആ ഒരു ചെറിയ തടാകത്തിലെ വെള്ളം അത് കൈപ്പേറിയതായി കണ്ടു. മോശ ദൈവത്തോട് ചോദിച്ചപ്പോൾ ദൈവം പറഞ്ഞു, യഹോവ ദൈവം ഇങ്ങനെ പറഞ്ഞു, നിന്റെ ആ കാണുന്ന വൃക്ഷമുണ്ടല്ലോ, അതിൻ്റെ കൊമ്പ് വെട്ടി ആ വെള്ളത്തിലേക്ക് ഇടുക, അത് മധുരമുള്ളതായി തീരും. അത് മോശ അങ്ങനെ ചെയ്തപ്പോൾ ആ മാറായിലെ വെള്ളം അതിമധുരമുള്ളതായി തീർന്നു എന്ന് വചനത്തിൽ വായിക്കുന്നു. പ്രിയമുള്ളവരെ, രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായും വെളിപ്പെടുന്നത്. ഒന്ന്, നിന്റെ ജീവിതത്തിലെ കയ്പേറിയ അനുഭവങ്ങൾ, വെട്ടിയിടപ്പെട്ട കൊമ്പ് ക്രിസ്തുവാണ് എന്ന്, ക്രിസ്തുവിൻ്റെ പ്രതീകമാണ് എന്ന് ദൈവത്തിൻ്റെ തിരുവചനം പറയുന്നു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളുടെ നടുവിൽ, പ്രതിസന്ധികളുടെ നടുവിൽ ക്രിസ്തുവിനെ നിങ്ങൾ പ്ലേസ് ചെയ്താൽ, ക്രിസ്തുവിനെ അതിൻ്റെ നടുവിലേക്ക് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്താൽ, നിങ്ങളുടെ സകല പ്രശ്നങ്ങളെയും കർത്താവ് അതിൻ്റെ നടുവിൽ നിന്ന് എടുത്തു മാറ്റും. ഹല്ലേലൂയ. കയ്പേറിയ നിങ്ങളുടെ ജീവിത വിഷയങ്ങൾ അടുത്ത നിമിഷം മുതൽ മധുരമുള്ളതായി തീരുവാൻ തുടങ്ങും. ഹല്ലേലൂയ. ഇന്ന് രാത്രി അങ്ങനെ കർത്താവിനെ സ്വീകരിച്ച് നിങ്ങളുടെ ജീവിതത്തിലെ കയ്പേറിയ വിഷയങ്ങളെ മധുരമുള്ളതാക്കി തീർക്കുവാൻ എത്ര പേർ ആഗ്രഹിക്കുന്നുണ്ട്? നിങ്ങളോടാണ് ഇന്ന് രാത്രിയിലത്തെ ദൂത്. ഹല്ലേലൂയ. നിങ്ങൾ വിശ്വസിക്കുന്ന മാത്രയിൽ യേശുവിനെ എൻ്റെ ജീവിതത്തിലെ, ഒരുപക്ഷെ പലപ്പോഴും നിങ്ങൾ കർത്താവിനെ അറിയുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ക്രിസ്ത്യൻ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരായിരിക്കാം, യേശുവിനെ നന്നായി അറിയാം, ഇതൊക്കെ ഉണ്ടാകും. പക്ഷേ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവത്തിന് അല്ലെങ്കിൽ യേശുവിന് ഇടപെടുവാൻ കഴിയും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ ഈ നെയിം സേക്ക് ക്രിസ്ത്യാനിറ്റി കൊണ്ട്, നാമമാത്ര ക്രൈസ്തവികത കൊണ്ട് യാതൊരു പ്രയോജനവും നമുക്കില്ല. ഹല്ലേലൂയ. ഞാൻ ഒരിക്കൽ കൂടെ ആ വാക്ക് പറയാം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ യേശു കർത്താവ് ഇടപെടും, ആ വിഷയങ്ങൾ കർത്താവിന് ഇടപെടാൻ കഴിയും എന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല എങ്കിൽ നമ്മുടെ നാമമാത്ര ക്രിസ്ത്യാനിറ്റി കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവുമില്ല. അത് വെറും നെയിം സേക്ക് ക്രിസ്ത്യാനിറ്റിയാണ്, നാമമാത്ര ക്രിസ്ത്യാനിറ്റിയാണ്. അതുകൊണ്ട് എനിക്കോ നിങ്ങൾക്കോ യാതൊരു ഗുണവും ഉണ്ടാകത്തില്ല. പക്ഷേ നിങ്ങളുടെ അനുദിന, കാരണം മതങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ദൈവസങ്കല്പമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ദൈവം ഏതെങ്കിലും ഒരു പള്ളിയിലോ ഒരു ആലയത്തിലോ ഇരിക്കുന്നു. ദൈവത്തെ കാണണമെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം അവിടെ പോയി കണ്ടിട്ട് തിരിച്ചു വരാം. മതങ്ങൾ പറയുന്ന സമയത്ത് ഞങ്ങൾ ഇടനില നിൽക്കും, അതനുസരിച്ച് മാത്രമേ ദൈവം പ്രവർത്തിക്കത്തുള്ളൂ. ഇങ്ങനെ പറയുന്ന ഒരു ദൈവത്തെയാണ് നിങ്ങൾ കണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ദൈവം മതങ്ങളുടെ കെട്ടിനകത്ത് ഒതുങ്ങുന്നയാളല്ല. നിങ്ങൾക്ക് വേണ്ടി ഇടപെടാഹിച്ച് നിങ്ങളുടെ കൂടെ വസിക്കുന്ന, നിങ്ങളുടെ കൂടെ നടക്കുന്ന നല്ല കർത്താവാണ്. ഹല്ലേലൂയ. ഷിജോ പ്രാർത്ഥിക്കാം, അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, നിശ്ചയമായിട്ടും പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. അങ്ങനെയുള്ള ദൈവത്തെ അല്ല നമ്മൾ പരിചയപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ദൈവത്തെ അല്ല നമുക്ക് ആവശ്യം. ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്ന സത്യ തിരുവചനം നമുക്ക് മനസ്സിലാക്കി തരുന്ന യേശു കർത്താവ് നമ്മുടെ ഉള്ളത്തിൽ വസിക്കുന്ന കർത്താവാണ്. എന്നെ നിങ്ങളുടെ ഉള്ളത്തിൽ വസിക്കുന്ന കർത്താവാണ് യേശു കർത്താവ്. ആ കർത്താവ് എല്ലാ സമയത്തും നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ തയ്യാറായി നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ സകല വിഷയങ്ങളിലും പരിഹാരം നൽകുവാൻ തക്കവണ്ണം യേശുവിൻ്റെ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട് എന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ കർത്താവ് ഇന്ന് രാത്രി ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് വേണ്ടി വലിയ അത്ഭുതങ്ങളെ കർത്താവ് ഇന്ന് രാത്രി ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾ ഒന്ന് പറയാമോ, കർത്താവേ, എൻ്റെ പേഴ്സണലായിട്ടുള്ള ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട്, അതിനകത്ത് ഈ ദിവസങ്ങളിൽ എനിക്ക് ദൈവത്തിൻ്റെ പ്രവൃത്തി ഒന്ന് കാണണം, ഞാൻ ആഗ്രഹിക്കുകയാണ്, എനിക്കതിനകത്തുനിന്നൊരു വിടുതൽ വേണം, ആ വിടുതലിലേക്ക് എന്നെ ഒന്ന് കരം പിടിക്കണമേ എന്ന് നിങ്ങൾ ഹൃദയം കൊണ്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചാൽ പ്രിയമുള്ളവരെ, ആ വിഷയത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ അത്ഭുത കരം ചലിക്കുക തന്നെ ചെയ്യും. ഹാലേലൂയ. ഇന്ന് രാത്രി വിശ്വാസത്തോടെ സ്തോത്രം ചെയ്താട്ടെ, വിശ്വാസത്തോടെ സ്തോത്രം ചെയ്താട്ടെ. ഹാലേലൂയ. വിശ്വാസത്തോടെ സ്തോത്രം ചെയ്യാൻ എത്ര പേര് തയ്യാറുണ്ട്? നിങ്ങൾക്ക് വേണ്ടി കർത്താവിൻ്റെ അത്ഭുതകരം ഇന്ന് രാത്രി ചലിക്കും. ഹാലേലൂയ. സകല നന്മകളുടെ ഉറവിടമാകുന്ന യേശു കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നിങ്ങൾക്കുള്ള സകല വിടുതലുകളും വന്നു കഴിഞ്ഞിരിക്കുകയാണ് എന്ന് വിശ്വസിക്കുന്നവർ മാത്രം അത് ഏറ്റെടുത്ത് ഒരാമേൻ പറഞ്ഞാട്ട്, കർത്താവിൻ്റെ പ്രവൃത്തി എൻ്റെ ഭവനത്തിനകത്ത്, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് ഇന്ന് രാത്രി വെളിപ്പെട്ട് കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്താട്ട്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയും, ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണുമെന്ന് വിശ്വസിച്ചില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. ജീവനുള്ളവരുടെ ദേശത്ത് യഹോവയുടെ നന്മ കാണും എന്ന് വിശ്വസിച്ചില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഇന്ന് രാത്രി വിശ്വസിക്കണം, യഹോവയുടെ നന്മ എൻ്റെ കൂടാരത്തിൻ്റെ മേൽ, എൻ്റെ ജീവിതത്തിൻ്റെ മേൽ വെളിപ്പെടുകയാണ്. ഹല്ലേലൂയ. ആർക്കും അതിനകത്ത് വേർതിരിവൊന്നുമില്ല. ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ സിഖുകാരനെന്നോ പാഴ്സിയെന്നോ ജൈനനെന്നോ ബുദ്ധനെന്നോ ഒരു മതവിഭാഗത്തിനും അതിനകത്ത് വേർതിരിവില്ല. കർത്താവ് നിങ്ങളെ പൊതുവിൽ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ജനനത്തിങ്കൽ ലോകം കേട്ട ദൂത് ഇതാണ്, മറ്റൊന്നുമല്ല, സകല മാനവജാതിക്കും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം. ഹല്ലേലൂയ. സകല മാനവജാതിക്കും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നതെന്നാണ് ദൂതൻ വന്ന് ആട്ടിടയന്മാരോട് പറഞ്ഞത്. എന്താണ്? ക്രിസ്ത്യാനിറ്റിക്ക് വേണ്ടി നല്ല, യഹൂദന് വേണ്ടി എന്നല്ല പറഞ്ഞത്, സകല മാനവജാതിക്കും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം. അപ്പോൾ ലോകത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയാണ് യേശുവിൻ്റെ ജനനം. യേശുവിന് മതങ്ങളില്ല, യേശുവിന് തൻ്റെ ജനങ്ങൾ മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. തൻ്റെ ജനമെന്ന് പറയുന്നത് തന്നെ വിശ്വസിക്കുന്നവരാണ്. ആ വിശ്വസിക്കുന്നവരുടെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയിലും പകരുവാൻ, അവരിൽ കൂടി ആ ദൈവശക്തി വെളിപ്പെടുത്തുവാൻ എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ പ്രവൃത്തി ഒന്ന് വെളിപ്പെട്ട് കാണണം എന്ന് എത്ര പേര് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മേൽ കർത്താവിൻ്റെ വലിയ കാര്യങ്ങൾ, വലിയ അത്ഭുതങ്ങൾ ഇന്ന് രാത്രി വെളിപ്പെടുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ഒന്ന് പറയാമോ, കർത്താവേ, എൻ്റെ സാമ്പത്തിക മേഖലയിൽ എനിക്ക് ഒരു ഉറവ തുറക്കണമേ. എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ശാരീരിക മണ്ഡലത്തിൽ ഞാൻ അനുഭവിക്കുന്ന രോഗത്തിൻ്റെ വിഷയത്തിൻ്റെ മേൽ കർത്താവിൻ്റെ സൗഖ്യം എനിക്ക് വേണ്ടി ഒന്ന് വെളിപ്പെടണമേ. അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്ന പ്രതിസന്ധിയുടെ മുൻപിൽ ഒരു വഴിയായി എനിക്ക് വേണ്ടി അവിടെ നിന്ന് വെളിപ്പെടണമേ എന്ന് എത്ര പേർക്ക് പ്രാർത്ഥിക്കാൻ കഴിയും പ്രിയമുണ്ട്? വിശ്വാസത്തോടെ നിങ്ങളുടെ വിഷയം എന്താണോ ആ വിഷയത്തെ മുൻപിലോട്ട് കൊണ്ടുവന്നിട്ട് അതിൻ്റെ പരിഹാരകനായി യേശുവിനെ നിങ്ങൾ കാണുന്നുവെങ്കിൽ നിശ്ചയമായും ആ വിഷയം നിങ്ങളുടെ മുമ്പിൽ പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മൾ കർത്താവിനെ ആ നിലയിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ വിടുതലുകൾ താമസിക്കുന്നതിൻ്റെ കാരണം. മറ്റൊന്നുമല്ല, പലപ്പോഴും നമ്മൾ കൂടുതൽ ഭക്തി കാണിക്കുവാൻ, ഭക്തി ഉണ്ടായിട്ടല്ല, ഭക്തി കാണിക്കുന്ന പ്രകടനപരതയിലേക്ക് നമ്മൾ പലപ്പോഴും വീണു പോകുകയാണ്. കാരണം എൻ്റെ വ്യക്തിപരമായ ആവശ്യം ഇന്നതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും എന്നെ വിമർശിച്ചെങ്കിലോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ്. പ്രിയമുള്ളവരെ, വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്താൽ അത് നിങ്ങളുടെ ജീവിതത്തെയാണ് പുഷ്ടിപ്പെടുത്തുന്നത്, നിങ്ങളുടെ ജീവിതത്തെയാണ് അത് നന്മയിലേക്ക് നടത്തുന്നത്. വിമർശിക്കുന്നവരാരും നിങ്ങൾക്ക് ഒരു ഗ്ലാസ് വെള്ളം തരാൻ പോലും കാണില്ല കേട്ടോ. നിങ്ങൾ കർത്താവിനോട് മടി കൂടാതെ നിങ്ങളുടെ ആവശ്യങ്ങളെ പറയുകയാണെങ്കിൽ, നിങ്ങൾ സാമ്പത്തികമായി പരാധീനതയിൽ കിടക്കുന്നവരാണ്, കടഭാരത്തിലിരിക്കുന്നവരാണ്, നിങ്ങൾ വ്യക്തിപരമായി കർത്താവിനോട് പറയാം, കർത്താവേ, എനിക്ക് ഇത്ര രൂപ കടമുണ്ട്, ആ വിഷയത്തിൻ്റെ മേൽ നീ ഇടപെട്ടേ പറ്റത്തുള്ളൂ, നീ ഇന്ന് തന്നെ അവിടുന്ന് എൻ്റെ വിഷയത്തിൻ്റെ മേൽ ഒരു പരിഹാരം ഉണ്ടാക്കി തന്നേ പറ്റത്തുള്ളൂ, അവിടുന്ന് ഒന്ന് ഇടപെടണമേ എന്ന് ശക്തമായി ഇന്ന് രാത്രി വിശ്വാസത്തോടെ, വെറുതെ ടെസ്റ്റ് അടിക്കാൻ വേണ്ടി ബ്രദർ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ അങ്ങ് നടക്കും, അങ്ങനെയല്ല, വിശ്വാസത്തോടെ പറയണം, വെറുതെ പരീക്ഷിക്കുവാനല്ല, വിശ്വാസത്തോടെ പറയണം, കർത്താവേ എനിക്കത് ലഭിച്ചേ പറ്റത്തുള്ളൂ, അത് ചെയ്യണമെന്ന് ഉറപ്പോടെ ഉറപ്പോടെ പറയുവാൻ എത്ര പേർക്ക് കഴിയുമെന്നുള്ളതാണ് വിഷയം. ഹല്ലേലൂയ. ഇന്ന് രാത്രി പറയാമോ, എൻ്റെ കർത്താവേ എൻ്റെ ജീവിത വിഷയത്തിൻ്റെ മേൽ. ഹല്ലേലൂയ. അല്ലെങ്കിൽ അടുത്ത ഒരു രോഗിയായിരിക്കുന്നവരാണെങ്കിൽ, കർത്താവേ എൻ്റെ ഈ രോഗത്തിൻ്റെ മേൽ നാളുകളായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പലരോടും പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്, അതല്ല മറിച്ച് അവിടുന്ന് തന്നെ നേരിട്ട് എൻ്റെ വിഷയത്തിന് വേണ്ടി ഒന്ന് ഇടപെടണമേ എന്നൊന്ന് ആഗ്രഹത്തോടെ പറയാൻ കഴിയുമോ? വിശ്വാസത്തോടെ പറയാൻ കഴിയുമോ? ഹല്ലേലൂയ. ഇന്ന് രാത്രി ആ വിശ്വാസത്തിൻ്റെ മേൽ, ആ വാക്കുകളുടെ മേൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുക തന്നെ ചെയ്യും പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. യേശു കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്ന കർത്താവാണ്. നിങ്ങളിൽ അകന്നിരിക്കുവാൻ ആഗ്രഹിക്കുന്നവനല്ല, നിങ്ങളെ നിറച്ചനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്ന കർത്താവാണ്. നിങ്ങളുടെ രോഗത്തിൻ്റെ മേൽ അവൻ്റെ അടിപ്പിണരാലുള്ള സൗഖ്യം ഇന്ന് രാത്രി വെളിപ്പെടാൻ പോവുകയാണ് യേശുവിൻ നാമത്തിൽ. നിങ്ങളുടെ ജീവിത ഭാരങ്ങളുടെ മേൽ കർത്താവിൻ്റെ കരുണ ഇന്ന് രാത്രി വെളിപ്പെടാൻ പോവുകയാണ്. സകലതും നന്മയ്ക്കാക്കി തീർക്കുന്ന, സകലതും നന്മയ്ക്കാക്കി തീർക്കുന്ന നമ്മുടെ നല്ല കർത്താവ് നിങ്ങളുടെ ജീവിത മാർഗം, ഉപജീവനത്തിനുള്ള മാർഗം അടഞ്ഞിരിക്കുകയാണോ? അതിലേക്ക് നോക്കിക്കൊണ്ട് വിശ്വാസത്തോടെ പറഞ്ഞാൽ, കർത്താവേ എൻ്റെ കുടുംബം പുലർത്തുവാനുള്ള വഴി അവിടുന്ന് എനിക്ക് വേണ്ടി തുറന്നേ പറ്റത്തുള്ളൂ.
എൻ്റെ ജീവിതം മുൻപോട്ട് പോകണമെങ്കിൽ അവിടുത്തെ സഹായമില്ലാതെ എനിക്ക് ഒറ്റയ്ക്കത് കഴിയത്തില്ല. അവിടുന്ന് സഹായിക്കണം, എന്നെ വിടുവിക്കണം. എൻ്റെ ജീവിത സാഹചര്യങ്ങൾ ഇന്നതാണെന്ന് അവിടുന്ന് അറിയുന്നു. അതിനകത്ത് എനിക്ക് മറികടന്ന് പോയേ പറ്റൂ. എനിക്കതിനപ്പുറം കടക്കണം. ഹല്ലേലൂയ. വിശ്വാസത്തോടെ പറഞ്ഞാട്ട്, വിശ്വാസത്തോടെ സ്തോത്രം ചെയ്താണ്ട് നമ്മൾ പാട്ടിൽ ഇങ്ങനെ പാടാറുണ്ടല്ലോ, കഷ്ടത്തിൻ കോട്ടയിലകപ്പെട്ടപ്പോൾ അപ്പുറം കടന്നിടാൻ പഴുതില്ലാതെ, കഷ്ടത്തിൻ കോട്ടയിലകപ്പെട്ടപ്പോൾ അപ്പുറം കടന്നിടാൻ പഴുതില്ലാതെ, അകത്തും പുറത്തും പീഡനം വന്നപ്പോൾ രക്ഷിച്ച യേശുവെ സ്തുതിച്ചിടുക. അകത്തും പുറത്തും പീഡനം വന്നപ്പോൾ രക്ഷിച്ച യേശുവെ സ്തുതിച്ചിടുക, വാഴ്ത്തിയിടുക, സ്തുതിച്ചാർത്തിയിടുക, യേശുവിൻ നാമം ഉയർത്തിയിടുക, വാഴ്ത്തിയിടുക, സ്തുതിച്ചാർത്തിയിടുക, യേശുവിൻ നാമം ഉയർത്തിയിടുക. ഹല്ലേലൂയ. കഷ്ടത്തിൻ കോട്ടയിൽ അകപ്പെട്ടപ്പോൾ അപ്പുറം കടന്നിടാൻ പഴുതില്ലാതെ അകത്തും പുറത്തും പീഡനം വന്നപ്പോൾ രക്ഷിച്ച യേശുവെ സ്തുതിച്ചിടുക. ഹല്ലേലൂയ. ഇന്ന് രാത്രി ആ കർത്താവ് നിങ്ങളെ വിടുവിക്കുവാൻ, നിങ്ങളുടെ കഷ്ടത്തിന് നടുവിൽ ഇറങ്ങി വരുവാൻ, നിങ്ങളുടെ ജീവിത പ്രതിസന്ധിയുടെ നടുവിൽ ഇറങ്ങി വരുവാൻ, നിങ്ങളുടെ കടഭാരത്തിന് നടുവിൽ ഇറങ്ങി വരുവാൻ, നിങ്ങളുടെ സാമ്പത്തിക പരാധീനതയുടെ നടുവിൽ ഇറങ്ങി വരുവാൻ, നിങ്ങളുടെ ദാരിദ്ര്യത്തിന് നടുവിൽ ഇറങ്ങി വരുവാൻ, നിങ്ങളുടെ രോഗത്തിന് നടുവിൽ ഇറങ്ങി വരുവാൻ ഞാൻ പ്രസംഗിക്കുന്ന കർത്താവ് സദാ സന്നദ്ധനായി നിങ്ങളുടെ നടുവിലുണ്ട്. ഹല്ലേലൂയ. ഇന്ന് രാത്രി ചിലർക്ക് വേണ്ടി കർത്താവിൻ്റെ വലിയ പ്രവൃത്തി വെളിപ്പെട്ട് വരികയാണ്. ഹല്ലേലൂയ. എന്നെ കർത്താവ് കാണിക്കുന്ന ചിലരുടെ വിഷയങ്ങളുടെ മേൽ ഇങ്ങനൊരു സ്റ്റാർ ഉദിച്ചുയരുന്നത് പോലെയുള്ള അത്ഭുത പ്രവൃത്തി പരിശുദ്ധാത്മാവിനെ കാണിക്കും. ഒരു നക്ഷത്രം ഉദിച്ചുയരുന്നത് പോലെ അതൊരു വലിയ വിടുതലാണ്. ഞാനിത് പറയുമ്പോഴാണ് കർത്താവിനെ ഓർമ്മിപ്പിക്കുന്നത്, യേശുവിൻ്റെ ജനനത്തിങ്കൽ ഒരു നക്ഷത്രം വിദ്വാൻമാർക്ക് വഴികാട്ടിയായതുപോലെ ഇന്ന് രാത്രി ഞാൻ ഈ സന്ദേശം കൈമാറുമ്പോൾ ചിലർക്ക് വേണ്ടി ആ നക്ഷത്രം, ആ നീതി സൂര്യനാകുന്ന നക്ഷത്രം, യേശുവാകുന്ന നക്ഷത്രം ഇന്ന് ഉദിച്ചുയർന്നിരിക്കുകയാണ്. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ, യേശു വെളിപ്പെട്ടാണ് ചിലർക്ക് വേണ്ടി. ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ അതിന്മേൽ ഒരു അത്ഭുതം സംഭവിക്കുന്നു. ഒരു അത്ഭുതം. ഹല്ലേലൂയ. ദിമാന ഖംബറ ബെനദിരാധ്യർത്ഥന വൈഷ പ്രമാനഗന്ധര. യേശുവിൻ നാമത്തിൽ ചിലർക്ക് വേണ്ടി ആ നക്ഷത്രം ഉദിച്ചു വരുന്ന രാത്രി. ഹല്ലേലൂയ. ദൈവത്തിന്റെ പ്രവൃത്തി ചോദിച്ചതിൽ നിന്ന് ഹല്ലേലൂയ. ഇടയ്ക്ക് ചില ഇൻട്രപ്ഷൻസ് ഉണ്ടാകുന്നുണ്ട്. ഇൻ്റർനെറ്റിൻ്റെ തോന്നുന്നു ചില ഇൻട്രപ്ഷൻസ് ഉണ്ടാകുന്നുണ്ട്. ദയവേത് നിങ്ങൾ ക്ഷമിക്കുക. ഹല്ലേലൂയ. കർത്താവിൻ്റെ ഉറവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി തുറക്കുകയാണ്. ദൈവിക ഇടപെടലുകൾ ഇന്ന് രാത്രി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെട്ട് വരികയാണ്. ഹല്ലേലൂയ. ഇന്ന് ലൈവിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവിൻ്റെ സ്പർശനം അനുഭവിക്കുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് വിശേഷാൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിൽ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയമക്കളെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഷീജോ, ലത KP, Ambika Kochunni, Shubha Shine, Vismaya, Sarojini ചേച്ചി, വത്സ, അജീഷ്, സന്ധ്യ പ്രമോദ്, സുനിത, എല്ലാ പ്രിയമക്കളെയും, ബിന്ദു വിൽസൺ, ലത KP, എല്ലാവരെയും, റംലത്ത് കർത്താവ് അനുഗ്രഹിക്കട്ടെ. മാലിനി കർത്താവ് മാനിക്കട്ടെ. എല്ലാവരുടെ മേലും കർത്താവിൻ്റെ കൃപ ധാരാളമായി ധാരാളമായി വെളിപ്പെട്ട് വരേണ്ട. ഷീല അബി, കർത്താവിൻ്റെ നന്മ വെളിപ്പെടട്ടെ. കഴിഞ്ഞ ദിവസം കേട്ട ദൈവികാലോചന പോലെ അത് ജീവിതത്തിൽ സംഭവിക്കട്ടെ. യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കട്ടെ. Hallelujah. Jesus. Sobi VS കർത്താവിൻ്റെ കൃപയിൽ നിറയ്ക്കട്ടെ. ഹല്ലേലൂയ. കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായി ധാരാളമായി ഉയർത്തി അനുഗ്രഹിച്ചു മാനിക്കട്ടെ. സാലി വർഗീസ് കർത്താവിൻ്റെ നന്മയിൽ നിറയട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ലൈവിൽ വാച്ച് ചെയ്തുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. നമുക്ക് ഒരുമിച്ച് ഇന്നായിരിക്കുവാൻ കർത്താവ് നൽകിയ നല്ല സമയത്തിനായി സ്തോത്രം. ചില പ്രാർത്ഥനാ വിഷയങ്ങൾ നമ്മുടെ നടുവിൽ നിന്ന് വന്നിട്ടുണ്ട്. നമുക്കൊരുമിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. എനിക്ക് തോന്നുന്നത് ഷീജോയാണ് ഒരു പ്രയർ റിക്വസ്റ്റ് ഇട്ടിരിക്കുന്ന അമ്മച്ചിയുടെ കാലുവേദന. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളൊരുമിച്ച് പ്രിയ അമ്മച്ചിക്കായി പ്രാർത്ഥിക്കുന്നു. കാലിൻ്റെ വേദനയെ അവിടുന്ന് പൂർണ്ണമായി സൗഖ്യമാക്കണമേ. ഞങ്ങളിന്ന് പ്രാർത്ഥിക്കുന്ന ഈ നിമിഷം തന്നെ അവിടുന്ന് തൊട്ട് സൗഖ്യമാക്കണമേ. തൻ്റെ കാലിൻ്റെ മേൽ വലിയൊരു ദൈവപ്രവൃത്തി ഇന്ന് രാത്രി സംഭവിക്കട്ടെ. യേശുവിൻ നാമത്തിൽ സകല നന്മകളും ആ അമ്മയുടെ മേൽ ഇറങ്ങി വരേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. കരം വെച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകലതും നന്മ അനുഗ്രഹത്തിനുമാക്കി തീർക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് കൊടുത്ത സൗഖ്യത്തിനായി സ്തോത്രം ചെയ്യാം. ആമേൻ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. യേശു നല്ലവൻ. എന്തോ എക്സാം കിട്ടിയില്ല, പ്രാർത്ഥിക്കണേ.
ഓക്കെ, സാലി ചേച്ചിയുടെ ഒരു പ്രയർ റിക്വസ്റ്റ് കണ്ടു. നിശ്ചയമായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, മിൻഡോയ്ക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് തൊടണമേ. എക്സാമിൽ കർത്താവെ അടുത്ത ടേമിൽ ഒരു വിജയം കാണുവാൻ കർത്താവ് സഹായിക്കണം. ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണമേ. ഹല്ലേലൂയ. അത്ഭുതമാക്കി തീർക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എനിക്ക് ആ പ്രയർ റിക്വസ്റ്റ് ആക്ച്വലി ക്ലിയറായിട്ട് മനസ്സിലായിട്ടില്ല. സാലി ചേച്ചി എനിക്കൊരു പേഴ്സണൽ മെസ്സേജ് ഇട്ടോളൂ, ഞാനത് നോക്കിക്കോളാം. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ചുമയുണ്ട്, പ്രാർത്ഥിക്കണം. അംബിക കൊച്ചുണ്ണി, പിതാവേ യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. അംബിക കൊച്ചുണ്ണിക്കായി പ്രാർത്ഥിക്കുന്നു. ആ ചുമയുടെ അസ്വസ്ഥതകൾ എല്ലാം പൂർണ്ണമായി നീങ്ങിപ്പോകട്ടെ. പൂർണ്ണ സൗഖ്യം തന്നെ മേൽ വെളിപ്പെടട്ടെ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, റിലീസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് സകലം നന്മയ്ക്കാക്കട്ടെ. വേറെ പ്രയർ റിക്വസ്റ്റുകളൊന്നും ഇല്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. ഹല്ലേലൂയ. ശുഭ ജോലിയുടെ വിഷയത്തിനായി. ഓക്കെ, കർത്താവെ, ഞങ്ങൾ ശുഭയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ആ ജോലി സംബന്ധമായ വിഷയത്തിന് മേൽ കർത്താവ് ഒരു വഴി തുറക്കണമേ. അനേക നാളുകളായി, ദിവസങ്ങളായി, മാസങ്ങളായി കർത്താവെ ഈ മകൾ ജോലി സംബന്ധമായ വിഷയത്തിന് മേൽ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ വിഷയത്തിൻ്റെ മേൽ കർത്താവിൻ്റെ കരം വെളിപ്പെടുകയും തനിക്ക് അനുഗ്രഹമായി ഒരു ഉറവ തുറക്കേണ്ടതിനായി ആ മേഖലയിൽ ഒരു വാതിൽ തൻ്റെ മുമ്പിൽ തുറക്കേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. സർവശക്തൻ്റെ അത്ഭുതം ആ വിഷയത്തിന് മേൽ ഇന്ന് രാത്രി അവിടുന്ന് വെളിപ്പെടുത്തണമേ. സകലതും നന്മയ്ക്കാക്കി തീർക്കണം കർത്താവേ. ആ കുടുംബത്തെ അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. വേറെ പ്രയറുകളൊന്നുമില്ലെന്ന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ജീസസ് നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ നന്മയിൽ ഞങ്ങളെ സമൃദ്ധമായി നിറയ്ക്കണമേ. ഇന്ന് ഞങ്ങൾക്കൊരുമിച്ച് കർത്താവെ തിരുസന്നിധിയിൽ അല്പസമയം ആയിരിക്കുവാൻ അവിടെ നൽകിയ നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപയിൽ നിറയ്ക്കുന്നതിനായി സ്തോത്രം. ഈ ദിവസങ്ങളിൽ അനേകർക്ക് വേണ്ടിയും അവിടുത്തെ അനുഗ്രഹം വെളിപ്പെടുത്തുന്നതിനായി നന്ദി പറയുന്നത്. അപ്പോൾ അത്ഭുതമാക്കി തീർക്കണം, ദൈവമഹത്വം വെളിപ്പെടുത്തണം, ദൈവപ്രവൃത്തിയിൽ നിറയ്ക്കണം. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും സർവശക്തൻ തൻ്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ സംരക്ഷിക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.